എൻ്റെ കൂടെ ഇവിടെ നിൽക്കണം, ഞാൻ എന്താണ് ചെയ്യുന്നത്, ഏ അങ്ങനെയുള്ള അവസരം കൂടിയുണ്ട്.
ആ ആ അതിനുള്ള അവസരം ഉണ്ട് കേട്ടോ. ഇവിടെ അക്കോമഡേഷൻ ഒക്കെ ശരിയാക്കി തരുമല്ലേ?
ആ എല്ലാം നമ്മൾ ചെയ്തു തരും.
കണ്ണൂർക്കും വേണമെങ്കിൽ തരും അലിക്ക കോഴിക്കുട്ടികളെ.
ആ അതെ, ഒരു പത്ത് കോഴിക്കുഞ്ഞുങ്ങളെ നിങ്ങൾ കൊണ്ടുപോയിട്ട് നിങ്ങൾ വളർത്തുക.
ആ ഈ സാധാരണ ഇന്നത്തെ ഒരു ചിക്കൻ വില നൂറ്റി പതിനഞ്ച് രൂപയെന്ന് വെക്കുക. ഇവിടുത്തെ റേറ്റ് അന്ന് എന്താവും റേറ്റ് വരിക? നോക്ക് കേട്ടോ, മനുഷ്യന്മാർക്ക് വരുന്ന ഒരുവിധം സാധനങ്ങളൊക്കെ കുട്ടികൾക്ക് വരുന്നൊക്കെ ഇവർക്കും വരും.
ആ ഇവർക്കും വരും. ഇത് ശരിക്കും ഇതിന്റെ സ്ട്രക്ചർ മുഴുവൻ തന്നെ ആർക്ക് വേണമെങ്കിൽ വിസിറ്റ് ചെയ്യാം.
ഓക്കെ.
ആ നമ്മുടെ ഫാം പ്രത്യേകം.
ഉം ആ എനി ടൈം.
കാരണം വെച്ചാൽ അവർക്ക് ഏത് സമയം രാവിലെ സമയത്ത് വരികയാണെങ്കിൽ നമ്മൾ ചെയ്യുന്ന ട്രീറ്റ്മെന്റ് അവർക്ക് ഡയറക്റ്റ് ആയിട്ട് കാണിച്ചു കൊടുക്കും.
സാധാരണ പണിയെടുക്കുമ്പോ ആൾക്കാർ വരണ്ടെന്ന് പറയാ, ബുദ്ധിമുട്ടിക്കണ്ടെന്ന് വെച്ചിട്ട്.
ആ ഇല്ല, തീർച്ചയായിട്ടും എൻ്റെ ഫാമിലേക്ക് മോസ്റ്റ് welcome. നല്ല ചിക്കൻ ഉൽപ്പാദിപ്പിച്ചിട്ട് കുറച്ച് പേർക്കെങ്കിലും, അതായത് നമുക്ക് ഒരുപാട് ആളുകൾക്ക് കൊടുക്കാൻ കഴിയും.
ഉം. ഉം.
കാരണം ലക്ഷോപലക്ഷം കിലോനാണ് ഒരു ദിവസം കേരളത്തിൽ വിറ്റ് ആക്കിയിട്ട് അവർക്ക്
ഒരു സിനിമ ഓർമ്മ, how old are you അല്ലേ, മറ്റേ പച്ചക്കറിയൊക്കെ വളർത്തില്ലേ, ആ ഒരു മുന്നേ കൂട്ടി പറഞ്ഞ്.
ആ അതെ, യെസ്.
ആ അല്ലാണ്ട് കല്യാണങ്ങളോട് വിരോധം ഉണ്ടായിട്ടല്ല.
ആ വിരോധമായിട്ടില്ല.
Hello beautiful people, welcome to a brand new video. അപ്പൊ ഞാൻ ഇന്റർവ്യൂവിന് ഇരിക്കുന്നല്ല, അപ്പൊ ഇത് ഒരു ചിക്കൻ കട ഉള്ളതാണ് കേട്ടോ. അപ്പൊ ഇത് ചിക്കൻ കട ബാക്കിൽ ഫാമും ഉണ്ട്. അപ്പൊ നമുക്ക് അങ്ങോട്ടൊക്കെ പോവാ വീഡിയോയില്. അപ്പൊ ഇത്തരത്തില് ഒരു എന്താ പറയാ, സാധാരണ ചിക്കൻ കട ഉണ്ടാവും. അപ്പൊ അവിടെ നിന്ന് എടുക്കാണ്ട് ഇങ്ങനെ ഒരു ചിക്കൻ കട നിങ്ങൾക്ക് കാണിച്ചു തരാൻ ചിലപ്പോ നിങ്ങൾക്ക് ഒരു ഡൗട്ട് ഉണ്ടാവും എന്താ സംഭവം. അപ്പൊ അതിനുള്ളൊരു ചെറിയ പ്രത്യേകത ഒക്കെ ഇവിടെ ഉണ്ട്. എന്തായാലും വീഡിയോ കംപ്ലീറ്റ് ആയിട്ട് കാണുക, അപ്പോഴാണ് നിങ്ങൾക്കൊരു പ്രോപ്പർ ഐഡിയ കിട്ടുള്ളൂ. അപ്പൊ അതിലേക്ക് കടക്കണേക്കാട്ടി മുന്നേ നമുക്ക് ഈ ചിക്കൻ കട ഓണർ അല്ലെങ്കിൽ ഈ ഫാമിന്റെ ഓണർ ആയിട്ടുള്ള അലിക്കേനെ പരിചയപ്പെടാം. അപ്പൊ ഞങ്ങൾ ഇതിന്റെ മുന്നേ കമ്പനി ഉണ്ടോ, ഞങ്ങൾക്ക് ഞാൻ സ്ഥിരമായിട്ട് കുറച്ചു കാലമായിട്ട് ഇവിടുന്ന് തന്നെയാണ് ചിക്കൻ മേടിക്കണത്. അപ്പൊ എന്തെങ്കിലും പ്രത്യേകത ഉണ്ടാവൂലേ? അപ്പൊ നമുക്ക് അലിക്കോടെ ചോദിച്ചു നോക്കാം എന്താണ് ഇവിടുത്തെ സംഭവം, എവിടെയാണ് കാര്യങ്ങളൊക്കെ ചോദിച്ചു നോക്കാം. പിന്നെ ഞാൻ പറഞ്ഞ പോലെ വീഡിയോ കംപ്ലീറ്റ് ആയിട്ട് കാണണം, എന്നാലാണ് പ്രോപ്പർ ഐഡിയ കിട്ടുള്ളൂ കേട്ടോ. അലിക്ക welcome, പറയൂ.
ഇത് ഇപ്പോ നിങ്ങൾ തന്നെ ഇപ്പോ അഭിജിത് ബ്രോ ഇവിടെ എത്താനുള്ള സാഹചര്യം തന്നെ നമുക്കറിയാം.
ആ
ആരോ താങ്കൾക്കൊരു വീഡിയോ അയച്ചു, അങ്ങനെയാണ് ഇവിടെ എത്തുന്നത്.
ആ അത് ഭയങ്കര കോമഡി ഉണ്ടോ? ഞാൻ ഹെർബൽ ചിക്കൻ എന്ന് പറഞ്ഞിട്ട് വീഡിയോ കണ്ടതാണ്. ഞാൻ സത്യം പറഞ്ഞ കണ്ടപ്പോ വിചാരിച്ച നല്ല വല്ല ചിക്കൻ ഫ്രൈ എന്തെങ്കിലും ഹെർബൽ നല്ല പച്ച കളറിലുള്ള ഹരിയാലി ടിക്കൊക്കെ ഉണ്ടല്ലോ, അതേപോലെ എന്തെങ്കിലും വെച്ചിട്ട് കണ്ടായിരുന്നു. പക്ഷെ കണ്ടു കഴിഞ്ഞപ്പോഴാണ് സംഭവം വേറെ എന്ന് മനസ്സിലായത്. ഇനി നമുക്ക് അലിക്കട തന്നെ പോവാം.
ഇപ്പോ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അഭിജിത് ബ്രോ പിന്നെ ഒരു ഫ്രണ്ട് കൂടെ ഉണ്ടായിരുന്നു.
ആ
അവർ വന്നത് എന്താ വെച്ചാൽ ഇത് എന്താണെന്ന് അറിയാൻ വേണ്ടിയിട്ടായിരുന്നു. മേടിക്കാനല്ല, ആദ്യം തന്നെ പറഞ്ഞു മേടിക്കാനല്ല, എന്താണെന്ന് അറിയണം. അപ്പൊ ഞാൻ ഇതിന്റെ പ്രൊഡക്ഷൻ സൈഡൊക്കെ അവരുടെ അടുത്ത് ഇങ്ങനെ പറഞ്ഞു. ഏഹ് നിങ്ങളടുത്ത് ഞാൻ ആ സമയത്ത് പറയണ്ടായി.
അതെ
ആ സമയത്ത് രണ്ടുപേരും ഓരോ ചിക്കൻ മേടിച്ചു പോയി. പിന്നെ അവിടുന്ന് ഇങ്ങോട്ട് ഇപ്പോ ഒരു നാലോ അഞ്ചോ മാസം, നാല് മാസം എന്തായാലും ഉണ്ടാവും.
ഉണ്ടായി.
ആ കണ്ടിന്യൂ ആയിട്ട് രണ്ടുപേരും ചിക്കൻ മേടിക്കാൻ തുടങ്ങി. അപ്പൊ അതിനുശേഷം അറിയണത് പിന്നെ ഒരു ആ സമയത്ത് തന്നെ ഒരു ഒരു ഓർമ്മ ഉണ്ടായിരുന്നു എനിക്ക്, യൂട്യൂബ് ചാനൽ ചെയ്യുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ആ ആ ആ ആ
അപ്പൊ അന്നാണ് പിന്നെ അങ്ങനെ അതിന് ശേഷം ഇങ്ങനെ സംസാരിച്ചു വന്നപ്പോഴാണ് ഇപ്പോ ഇങ്ങനെ ഒരു സംഭവം ചെയ്യുക എന്ന് പറഞ്ഞപ്പോ നമ്മൾ നമ്മുടെ പ്രൊഡക്ഷൻ സൈഡും അതുപോലെ തന്നെ നമ്മുടെ പിന്നെ എങ്ങനെയാണ് നമ്മളിത് ചെയ്യുന്നത്, പിന്നെ വ്യത്യസ്തത നിങ്ങൾ കാണാത്ത ഒരു ഒരു വ്യത്യസ്തത തന്നെയാണ് ഇതിൽ ചെയ്യുന്നത്. അത് നമുക്ക് എന്തായാലും ഫാമിൽ പോയിട്ട് നമുക്ക് അതിന്റെ ബാക്കിയുള്ള വിശദമായിട്ടുള്ള വിവരങ്ങളൊക്കെ കാണാം. ഏഹ് അത്
ആ അപ്പൊ എന്നാ നമുക്ക് ഇവിടെ അധികം മറ്റേ സിഇഒന്റെ മുറിയിലിരിക്കാം, നമുക്ക് അവിടെ പോയിട്ട് നോക്കി നോക്കാം ഫാമിൽ എന്താ പരിപാടി. അപ്പൊ അല്ലെങ്കിൽ നമ്മള് ഫാമിന്റെ ഉള്ളിൽ വന്നിട്ടുണ്ട്. അപ്പൊ നേരത്തെ ഞാൻ ചോദിച്ചു, എന്താണ് ഈ ഒരു ചിക്കന്റെ പ്രത്യേകത? ഞാൻ മേടിക്കുന്നുണ്ട് ശരിയാണ്, അതല്ലാണ്ട് നമ്മുടെ വ്യൂവേഴ്സിന് വേണ്ടിയിട്ട് എന്താണ് ഇതിന്റെ പ്രത്യേകത?
ഇതിന്റെ പ്രത്യേകത എന്താന്ന് വെച്ചാല് നിങ്ങൾ മേടിക്കുന്ന ഒരു കാര്യം തന്നെ, കാരണം നിങ്ങൾക്കിപ്പോ അവിടെ ചിക്കൻ ഷോപ്പുകൾ ഇല്ലാഞ്ഞിട്ടല്ല.
ഉം. അതെ.
ഇപ്പൊ ഷൊർണൂർ എന്ന് പറഞ്ഞ സ്ഥലത്തൊക്കെ മാർക്കറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വലിയ മാർക്കറ്റാണ്.
ഉം. ഉം.
പക്ഷെ അത് നോക്കിയിട്ടല്ല, ആ മാർക്കറ്റുമായിട്ട് യാതൊരു ബന്ധമില്ലാത്തൊരു പ്രത്യേക തരം ചിക്കനാണ്.
ഉം.
കാരണം വെച്ചാല് ഇന്ന് നമുക്ക് കിട്ടാവുന്നതിൽ വെച്ച് ഏറ്റവും ക്വാളിറ്റി ഉള്ള, അതായത് ഇപ്പൊ നിങ്ങൾ ഇപ്പൊ ഞാൻ കാണിച്ചു തുളസി, അതുപോലെ ആര്യവേപ്പ്, ഇത് നമ്മൾ ഡെയിലി അല്ലെങ്കിൽ നമ്മൾ മുപ്പത് ദിവസം കഴിഞ്ഞാൽ ഒന്നിക്ക് ഒന്നരാട് ഇതിങ്ങനെ കൊടുത്തുകൊണ്ടിരിക്കുകയാണ്.
അതെ. ഉം. ഉം. ഉം.
അപ്പൊ അതിന്റെ ക്വാളിറ്റി ഇതിപ്പോ എന്താ വെച്ചാൽ എന്താണ് ഇപ്പൊ ശരിക്കും പറഞ്ഞു വെച്ചാൽ ഒരു ഡിസൈനർ മീറ്റാണത്.
ഉം. ഉം.
നമ്മൾ എന്താണോ കേൾപ്പിക്കുന്നത് അത് ഡിസൈനായിട്ട് അതിന്റെ മീറ്റിൽ കയറും.
ഉം.
അത് അതിന് ടോക്സിക്സ് ആണ് കൊടുക്കുന്നത് വെച്ചാൽ ആ ടോക്സിക്സ് അതിന്റെ ശരീരത്തിൽ കയറും.
ഉം. ഉം.
അതിന് ക്വാളിറ്റി ഉള്ള നല്ല ഫീഡാണ് കൊടുക്കുന്നതെങ്കിൽ അതും അതിന്റെ ശരീരത്തിൽ കയറും.
ഉം. ഉം.
അതുകൊണ്ട് തന്നെ നമുക്ക് ധൈര്യമായിട്ട് നമ്മുടെ കുഞ്ഞുമക്കൾക്കൊക്കെ ഇന്ന് നമുക്ക് കിട്ടാവുന്ന ഏറ്റവും നല്ല ചിക്കനായിട്ട് ഇത് നമുക്ക് കൊടുക്കാൻ പറ്റും.
ഉം. ഉം. ഇതില് ഇപ്പൊ ഈ സംഭവങ്ങളെല്ലാം കൂടി മിക്സ് ചെയ്തിട്ടുണ്ടല്ലേ, നമ്മുടെ ഇലകളെല്ലാം കൂടി. അപ്പൊ ഇതിപ്പോ ഡയറക്റ്റ് ഫീഡായിട്ട് കൊടുക്കുവോ അതോ മറ്റേ ഇതില് തീറ്റയിൽ മിക്സ് ചെയ്യാ, എന്താ ചെയ്യാൻ പോകുന്നത്?
ഇതെന്താ വെച്ചാൽ ഇത് ഡ്രിങ്കർ എന്ന് പറയുന്നത്, അതായത് വെള്ളം, വെള്ളത്തിന്റെ പാത്രത്തിൽ ഇത് ഒഴിച്ചു കൊടുക്കും.
ആ. ആ.
ഇതെന്താന്ന് വെച്ചാല് ഇത് ശരിക്ക് പിന്നെ ഇതിൽ മഞ്ഞള്, പച്ചമഞ്ഞൾ നമ്മൾ ഇടാറുണ്ട്, അതുപോലെ തന്നെ കരിനെച്ചി ഇടാറുണ്ട്, അതുപോലെ അരിവേപ്പും അതുപോലെ തന്നെ തുളസി, പിന്നെ അതുപോലെ തന്നെ തിപ്പലി ഇടാറുണ്ട്. ഇതെല്ലാ അസുഖങ്ങളും തുടങ്ങുന്നത് ചെറുതായാലും ഈ വയറ് സംബന്ധമായ പ്രശ്നങ്ങളിൽ നിന്നാണ്.
ഉം.
ഈ പിന്നെ കഫക്കെട്ട്, നീര്, പിത്തം അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ നമ്മൾ മനുഷ്യരിലുണ്ടാകുന്ന മിക്ക അസുഖങ്ങളും ഈ ചിക്കനിലുണ്ടാകുന്നുണ്ട്.
ഓ, ഓക്കെ.
ഏഹ് പക്ഷെ എന്താ വെച്ചാൽ അവർക്ക് പിന്നെ ഇമ്മ്യൂണിറ്റി പവർ ഇതേപോലെ സിന്തറ്റിക് അല്ലാത്ത രീതിയിൽ നാച്ചുറൽ ആയിട്ടുള്ള ഇമ്മ്യൂണിറ്റി പവറാണ് നമ്മൾ ഇവർക്ക് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അപ്പൊ അതിന് വേണ്ടിയിട്ടാണ് ഈ തരത്തിലുള്ള പിന്നെ നാച്ചുറൽ ആയിട്ടുള്ള ഈ തുളസിയൊക്കെ നമ്മൾ ഇവർക്ക് വേണ്ടിയിട്ട് കൊടുക്കുന്നത്.
എനിക്ക് നമ്മൾ ബാംഗ്ലൂരിൽ പോയപ്പോ ഒരു അവസരത്തില് ഭയങ്കര കുക്കിംഗ് ഭയങ്കര നോക്കി പോയപ്പോ ഫാമിന്ന് ഞങ്ങൾ ഡയറക്റ്റ് കോഴി എടുത്തിട്ട് അങ്ങനെ എന്നാ പിന്നെ ഇഷ്ടംപോലെ ഡിഷുകൾ ഉണ്ടാക്കാലോ, ആ ഒരു പരിപാടിക്ക് പോയി.
ഇഷ്ടപ്പെട്ടു.
പക്ഷെ ഇതേ സെറ്റപ്പ് ഇവിടെ ഫാം, അപ്പുറത്ത് അതിന്റെ സ്റ്റോള് വെട്ടിത്തരും, ആൾക്കാർ വെട്ടിത്തരും, അങ്ങനെ വില കമ്മിയുണ്ട് കേട്ടോ. അപ്പൊ അതേപോലെ അന്വേഷിച്ച സമയത്ത് ഞങ്ങൾക്ക് അവിടെ നിന്ന് മേടിക്കുമ്പോഴടക്കം ഇതിന്റെ മണം അങ്ങനെ അടിക്കുക ഈ ഇതിന്റെ. ഇത് ഞങ്ങൾ ഫാമിന്റെ ഉള്ളിലാണ് നിൽക്കുന്നത്, കോഴിയോട് അപ്പുറത്തുണ്ട്, ഞങ്ങൾ അവരൊപ്പം നിൽക്കണത്, എന്നിട്ടാണ് വീഡിയോ എടുക്കുന്നത്. എന്താണ് അതിന്റെ ഒരു സംഭവം, എങ്ങനെയാണ് അത് മെയിൻറ്റെയിൻ ചെയ്യണത് ഈ ഒരു ക്ലെൻലിനെസ്?
ഇത് ഇതെന്താന്ന് വെച്ചാൽ ഞാൻ പറഞ്ഞില്ലേ, നേരത്തെ പറഞ്ഞില്ലേ, രണ്ട് മണിക്കൊക്കെയാണ് ചില ദിവസങ്ങളിൽ ഉറങ്ങാറ്.
ഉം. ഉറങ്ങാന്ന് പറഞ്ഞു.
രണ്ട് ദിവ രണ്ട് ഒരു ദിവസത്തിൽ രണ്ട് പ്രാവശ്യം ഈ ലിറ്റർ ഉണ്ടല്ലോ, ഈ അടിഭാഗം, ഇത് ഇളക്കണം.
ആ ആ ഓക്കെ.
ഇത് അതുകൊണ്ടാണ് ഈ ഈ പൊടി ഉണ്ടല്ലോ,
ആ
ഇങ്ങനെ ഇങ്ങനെ പൊടിയായിട്ട് കിടക്കണത്.
ഓക്കെ.
ഏഹ് അതുകൊണ്ടാണ് ഈ പൊടിയായി കിടക്കുമ്പോൾ ഇതിന് സ്മെല്ല് കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല.
ഉം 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 ഉം.
ഇതിൽ വെള്ളം തട്ടിമറിഞ്ഞു പോയിട്ട് ഈ ഫാമിന് ഒരു തരത്തിലും ശ്രദ്ധിക്കാത്ത അവസ്ഥ വരുമ്പോഴാണ് ഈ സ്മെല്ലുകളും കാര്യങ്ങളും ആ തിരിഞ്ഞു നോക്കുന്നുണ്ടാവില്ല.
ഉം. തിരിഞ്ഞു നോക്കുന്നുണ്ടാവില്ല അല്ലേ?
ഇത് നമ്മൾ അങ്ങനെയല്ല.
ഉം. ഉം.
ഇത് നമ്മളെന്താ വെച്ചാൽ ഈ കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ ഇതിൽ പിന്നെ അമോണിയ, ഈ ഇളക്കാതിരിക്കുന്ന സമയത്തിന് അമോണിയ ക്രിയേറ്റ് ഫോം ആവുന്നത്.
ഉം. ഉം. ഫോം ആവും. ഉം ഉം.
ഈ അമോണിയ ഫോം ആയി കഴിഞ്ഞാൽ സ്മെല്ലടിച്ചിട്ട് ആ പരിസര പ്രദേശക്കാർക്ക് ആർക്കും വന്ന് നിൽക്കാൻ പറ്റാത്ത അവസ്ഥയാണ്.
ഉം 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 ഉം.
അപ്പൊ അത് ഇവിടെ എന്തായാലും നിങ്ങൾ ഫാമിന്റെ ഉള്ളിൽ വന്നിട്ട് പോലും നിങ്ങൾക്ക് ഒരു സ്മെല്ലോ കാര്യങ്ങളൊന്നും ഇല്ലല്ലോ.
ഇല്ല ഇല്ല, വെറുതെ പറയണല്ല കേട്ടോ, അങ്ങനെ നിക്കാനൊന്നും പറ്റില്ല.
അതാണ് അത് ചെയ്യുന്നത്. വേറെ ഒന്നും അതിന്
അല്ലെങ്കിൽ അല്ല, ഇതില്ല, കാഷ്ടവും ഇല്ല.
പ്രത്യേകിച്ച് കാഷ്ടവും കാര്യങ്ങളൊന്നും ഇതിൽ കാണൂല. കാരണം അത്രയും ക്ലിയർ ആയിട്ട് കിടക്കുകയാണത്.
ആ ആ
കാരണം നമ്മൾ രണ്ട് പ്രാവശ്യം രണ്ട് നേരം, ഒരു ദിവസം രണ്ട് ഇരുപത്തിനാല് മണിക്കൂറിൻ്റെ അകത്ത് രണ്ട് നേരം ആ ഇത് ഇത് മറിക്കാം.
ഇത് മറിക്കും, ഇളക്കി മറിക്കും. ഉം.
അതുപോലെ തന്നെ ഈ ഡ്രിങ്കർ ഉണ്ടല്ലോ, ഇത് രണ്ട് രണ്ട് പ്രാവശ്യം വാഷ് ചെയ്യും.
ഉം. ഡെയിലി രണ്ടു വട്ടം മറിക്കും.
ഡെയിലി രണ്ടു വട്ടം വാഷ് ചെയ്യണം.
ഓ.
അതും സോപ്പ് ഉപയോഗിച്ചിട്ടല്ല കേട്ടോ, അത് പ്രത്യേകം കേൾക്കണം.
ആ ആ ആ സോപ്പ് ഉപയോഗിച്ചാ വൃത്തിയാവില്ലേ?
സോപ്പ് ഉപയോഗിച്ചിട്ടല്ല, ആ സോപ്പോ മറ്റുള്ള കെമിക്കൽ ഉപയോഗിക്കാതെ ചകിരി ഉപയോഗിച്ചിട്ട് മാത്രം വൃത്തിയാവും. പക്ഷെ എന്താ വെച്ചാൽ അതും നമ്മൾ ഇതിൽ ചെറിയൊരു കെമിക്കൽ നമുക്കറിയാലോ, പാത്രം കഴുകുന്ന സോപ്പായാലും നമ്മൾ ഉപയോഗിക്കുന്ന സോപ്പായാലും കെമിക്കലാണത്.
ആ കെമിക്കൽ ആ ആ വൃത്തിയാവാൻ വേണ്ടിയിട്ട്. ഉം.
ഫംഗസും വൈറസും ഒക്കെ ക്രിയേറ്റ് ആവുന്നത് ഈ ട്വന്റി ഫോർ അവേഴ്സിന്റെ അകത്താണ്.
ഉം ഉം
ഈ ട്വന്റി ഫോർ അവേഴ്സിന്റെ അകത്ത് രണ്ട് പ്രാവശ്യം നമ്മൾ കഴുകുകയാണ്, ആളുള്ള അവസരമല്ലല്ലോ അത്.
ഉം. അപ്പൊ അതിനുള്ള അവസരം വരുന്നില്ല. ഓക്കെ.
നമ്മൾ അങ്ങനെ ചെയ്യുമ്പോൾ എന്താ വെച്ചാൽ വൃത്തിയായിട്ടും ക്വാളിറ്റി ആയിട്ടും നമുക്കിത് സൂക്ഷിക്കാനും പറ്റും.
ഉം. ഉം.
പ്രത്യേകിച്ച് കോഴികൾക്ക് അസുഖങ്ങളോ മറ്റൊന്നും വരാതെ നമുക്ക് പിന്നെ ഇതിനെ ഹാർവെസ്റ്റ് ചെയ്യാനും പറ്റും.
ഉം. ഓക്കെ.
അതാണ്
ഞാനടക്കം ഇപ്പൊ ഈ കാണുന്ന ആൾക്കാർക്ക് മൊത്തം ഇത് ഇങ്ങനെ ഉണ്ടാക്കാൻ സമയം ഉണ്ടാവില്ല. കാരണം ഇതിന് ഡെഡിക്കേറ്റഡ് ആയിട്ട് ഇരിക്കേണ്ടി വരും. പലരും ജോലിയുള്ള ആൾക്കാരാണ്, വേറെ ബിസിനസ് കാര്യങ്ങളുണ്ടാവും. അപ്പൊ ഇതൊന്നും ഇങ്ങനെ ഡീറ്റെയിൽ ആയിട്ട് നോക്കാനും വളർത്താനും സമയം ഉണ്ടാവില്ല. അപ്പൊ ഈ കാണുന്ന ആൾക്കാർക്ക് അലിക്കട ഈ ഒരു കോൺസെപ്റ്റ് അല്ലെങ്കിൽ ഈ ഒരു ചിക്കനോട് ഇൻട്രസ്റ്റ് വരികയെന്ന് വെക്കുക വ്യൂവേഴ്സിന്, അവർക്ക് ഇത് എത്തിക്കാൻ പറ്റും.
നമുക്കിപ്പോഴേ എൻ്റെ അടുത്ത് പല ആളുകളും ചോദിക്കാറുണ്ട്.
ഉം.
ഇപ്പോൾ ഷൊർണൂരാണെങ്കിലും പിന്നെ പട്ടാമ്പി ആണെങ്കിലും ഒറ്റപ്പാലം കസ്റ്റമർ എനിക്ക് ഇവിടെ വരാറുണ്ട്.
ഉം, ഉം.
അപ്പൊ ഇവരൊക്കെ എൻ്റെ അടുത്ത് ചോദിക്കാറുണ്ട്.
ഉം.
ചെറുപ്പുളശ്ശേരിയിൽ നിന്ന് എനിക്ക് കസ്റ്റമർ ഉണ്ട്, വരോട്
ഉം. ഉം. വന്നിട്ടാണ് കേട്ടോ എടുക്കണത്. ഇവിടെ ആൾക്കാർ വന്നിട്ട് കൊണ്ടുപോണത്.
ഇവിടെ വന്നിട്ട്. ആ അപ്പോ ഈ ഇപ്പൊ നിങ്ങൾ വന്നപ്പോ ഒരു ഒരാളെ കണ്ടില്ല അവിടെ, അയാൾ പൊട്ടച്ചിറന്നാ വരുന്നത്.
ഉം, ഉം. ആ.
ആ അപ്പൊ എന്താ വെച്ചാൽ ഇത് അവന് അവിടെ നിന്നും ഇപ്പൊ ചിക്കൻ ഇല്ലായിട്ടല്ല നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ.
ആ, ആ, ആ.
അപ്പോ പിന്നെ ഇത് നമുക്ക് ഇത്രയും ദൂരത്തുനിന്ന് നമുക്ക് ഒരു ഓർഡർ വന്നു കഴിഞ്ഞാൽ നമുക്കത് ഒരു സമയം നമുക്ക് തരണം.
ഉം, ഉം.
കാരണം വെച്ചാൽ നമുക്ക് അവിടെ ഇപ്പൊ ഒറ്റപ്പാലത്തായാലും ഷൊർണൂരായാലും നമുക്ക് കൗണ്ടർ തുറക്കാനോ അല്ലെങ്കിൽ ഇത് അവിടെ കൊണ്ടുപോയിട്ട് നമുക്ക് പിന്നെ ഡെലിവറി ചെയ്യാനോ പറ്റുന്ന ഒരു സാഹചര്യം അല്ല ഇപ്പോൾ ഉള്ളത്.
ഉം. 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 ഓക്കെ.
ഒന്നാമത് നമുക്ക് പ്രൊഡക്ഷൻ അത്ര ഇല്ല.
ഉം.
ഇവിടെ നമ്മൾ ചെയ്യുന്നത് മുന്നൂറ് ചിക്കനാണ് വൺ ബാച്ച്.
ഉം, ഉം.
ഫസ്റ്റ് ഒരു ബാച്ചിൽ വരുന്നത് മുന്നൂറ് ചിക്കൻ മാത്രമാണ്.
ഉം. അതിൽ കൂടുതൽ ഒരെണ്ണം ചെയ്ത് കഴിഞ്ഞാൽ പണിയാവും.
നമുക്ക് അതിൽ ആ പണിയാവും.
ഉം.
നമുക്കെന്താ വെച്ചാൽ അതിൽ ആ മാനേജ് ചെയ്യാൻ പറ്റും എത്തൂല.
മാനേജ്മെന്റ് കറക്റ്റ് ആവില്ല. ഉം.
അപ്പൊ എന്താ വെച്ചാൽ ഇതുപോലെ നമുക്ക് അവിടെ ഒരു ഫാം ചെയ്യാനും അതുപോലെ നമുക്ക് അങ്ങനെയുള്ള ആളുകളൊക്കെ വരാന്നെങ്കിൽ നമുക്ക് അവിടെ ഒരു കൗണ്ടറൊക്കെ ചെയ്യാൻ പറ്റും.
ചെയ്യാൻ പറ്റും.
അതിനുള്ള എല്ലാ സപ്പോർട്ടും ഞാൻ കൊടുക്കും.
ഉം.
അങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റുള്ളൂ. ഇവിടുന്ന് നമ്മൾ അവിടെ ഒരു കൗണ്ടർ വെച്ച് ഡെലിവറി പെട്ടെന്ന് ഫാസ്റ്റ് ഡെലിവറി എന്നുള്ള ഓപ്ഷൻ അത് സാധ്യമല്ല.
ഉം.
ഒരു ട്വന്റി ഫൈവ് നമുക്ക് ഇവിടുന്ന് ഒരു ട്വന്റി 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 ഫൈവ് ഏരിയയാണ് ഒറ്റപ്പാലം, അതുപോലെ തന്നെ ഷൊർണൂർ, ചെറൂർ, ചെറുതുരുത്തിയൊക്കെ.
ഉം.
നമുക്ക് നിങ്ങൾ പറഞ്ഞു ടീച്ചർക്ക് ഞാൻ കൊണ്ടുകൊടുത്തിട്ടുണ്ടായിരുന്നല്ലേ ആ ചെറുതുരുത്തി.
ആ ആ ആ ഉം.
അപ്പൊ അവിടേക്കൊക്കെ നമുക്ക് ഡെലിവറി ചെയ്യാൻ പറ്റും. പക്ഷെ ഒരു ഇച്ചിരി സമയം തരികയാണെങ്കിൽ മാത്രം.
ഉം. ഉം.
നമ്മൾ പിന്നെ കല്യാണം കാർക്കത് കൊടുത്തു കഴിഞ്ഞാൽ അവർ പ്രത്യേകിച്ച് ഇതിന്റെ ക്വാളിറ്റി ഒന്നും മനസ്സിലാക്കുകയോ കാണുകയില്ല.
ഉം.
അത് Meet just, അതായത് ഹോട്ടലുകാർക്ക് ഹോട്ടലുകാർ വരാറുണ്ട്, പക്ഷെ ഞാൻ കൊടുക്കാറില്ല.
അവർക്ക് just meat is meat. ഉം. ഉം.
നമ്മൾ കൊടുക്കുന്നതെന്ന് വെച്ചാൽ സാധാരണ നമ്മൾ വരുന്ന വീടുകാർക്കും അതുപോലെ തന്നെ ചെറിയ ചെറിയ പരിപാടികൾക്കൊക്കെ അത് ആവശ്യം അറിഞ്ഞു വരുന്ന ആൾക്കാർക്ക്, കാരണം ക്വാളിറ്റി മനസ്സിലാക്കി വരുന്ന ആളുകൾക്ക് മാത്രമാണ് ഈ ആ കൊടുക്കാറുള്ളൂ.
ഉം. കൊടുക്കാറുള്ളൂ.
അതല്ലാത്ത ആവശ്യം
പിന്നെ വേറൊരു കാര്യമുണ്ട്, ബൾക്കായിട്ട് ഈ സാധനം പോയി കഴിഞ്ഞാൽ റെഗുലർ കസ്റ്റമേഴ്സ്
റെഗുലർ കസ്റ്റമറിന് കിട്ടാനും ബുദ്ധിമുട്ടാണ്.
ആ ഓക്കെ.
അങ്ങനെയുണ്ട്. അപ്പോൾ പിന്നെ മറ്റുള്ളതൊന്നുമല്ല, കാര്യമായിട്ട് ഇതാണ്, വിരോധമുണ്ടായിട്ടല്ല, ഇതാണ് സംഭവം.
കല്യാണം കഴിക്കണവരുടെ അടുത്ത് വിരോധം ഉണ്ടായിട്ടല്ല, ഇതാണ് കാര്യം അല്ലേ?
പിന്നെ നമ്മൾ ഈ ക്വാളിറ്റി മനസ്സിലാക്കിയിട്ട് കല്യാണ ഓർഡറുകളൊക്കെ തരുന്ന ആളുകളുണ്ട്.
ഉം.
എന്ന് വെച്ചാൽ മുൻകൂട്ടി പറയും, എനിക്ക് ആ ഈ ആ അപ്പം നമ്മൾ എന്ത് ചെയ്യും, ഒരു forty forty five fifty days വന്നു കഴിഞ്ഞാൽ നമ്മൾ അവർക്കായിട്ടൊരു സെക്ഷൻ ആക്കിയിട്ട് അവർക്ക്
ആ അപ്പൊ നമുക്ക് കൂടുതൽ ഇറക്കാം. ഉം ഉം. ആ ഈ ഒരു സിനിമ ഓർമ്മ how old are you അല്ലേ, മറ്റേ പച്ചക്കറിയൊക്കെ വളർത്തില്ലേ, ആ ഒരു മുന്നക്കൂട്ടി പറഞ്ഞ്.
<laughs> ആ അതെ യെസ്
ആ അപ്പൊ അങ്ങനെയൊക്കെ വരുന്നവർക്ക് നല്ലൊരു ഓപ്ഷനാണ് കേട്ടോ.
ആ ആ ഇതിന് വില കുറച്ച് കിട്ടുമെന്ന് കരുതിയിട്ട് എൻ്റെ അടുത്ത് ആരും വന്നിട്ട് ഒരു കാര്യം
ആ കല്യാണ ഓർഡർ വെച്ചിട്ട് വില കുറച്ച് കൊടുക്കുന്നില്ല അല്ലേ?
ഒരു കാര്യമില്ല.
അപ്പൊ അപ്പൊ അതുകൊണ്ട് അങ്ങനത്തെ കാര്യങ്ങൾ. പിന്നെ നമ്മൾ ഇത്ര ആലോചിച്ചാൽ മതി, നമ്മളാണെങ്കിൽ മെനക്കെടും. എനിക്ക് പറ്റില്ല പേഴ്സണലി, കാരണം ഞാൻ കുറച്ച് മടിയനൊക്കെ ആയിട്ടുള്ള ഒരാളാണ്. സോ ഇത് കുറച്ച് മെനക്കെടാൻ പറ്റുന്ന ആൾക്കാർക്ക്, കുറച്ച് ഡീറ്റെയിൽ ആയിട്ട് ഇതിന്റെ പിന്നാലെ ഇരിക്കാൻ പറ്റുന്ന ആൾക്കാർക്ക് മാത്രം പറ്റിയിട്ടുള്ള പരിപാടിയാണ്. സോ നമ്മൾ ഓക്കെ, ഇത് ഇത് ഒരു ബേസിക് ഐഡിയ നിങ്ങൾക്ക് കിട്ടിയിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. ഇനി ബാക്കിയുള്ള എന്തെങ്കിലും ഡൗട്ടോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ താഴെ കമന്റ്സിൽ ചോദിക്കാവുന്നതാണ്. അലിക്ക മറുപടി പറയില്ലേ?
തീർച്ചയായിട്ടും ഞാൻ പിന്നെ എന്നെ കൊണ്ട് കഴിയുന്ന രീതിയിൽ ഞാൻ നിങ്ങൾക്ക് മറുപടി തരും കേട്ടോ.
ഉം. ആ പിന്നെ വേറെ എനിക്ക് ഇതൊക്കെ കണ്ടപ്പോ അ- അപ്പുറത്ത് ചെറുതേന്റെ കാര്യങ്ങളൊക്കെ കണ്ടു, ഇപ്പുറത്ത് മീനിന്റെ രണ്ട് ഇത് കണ്ടു. അപ്പോ എന്താണ് ഇനി ഭാവിയിലേക്ക് ഈ ഒരു സംഭവം വെച്ചിട്ട് കുറച്ച് ബിസിനസ് ഡൈവേഴ്സിഫിക്കേഷനോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടോ?
ഇത് ഇതെന്താ വെച്ചാലേ നമുക്ക് ഈ ചിക്കൻ്റെ ഫീൽഡ് തന്നെ ഒരു വലിയൊരു ഫീൽഡാണ്.
ഉം.
കാരണം വെച്ചാൽ നമ്മൾ എന്തിനും ഏതിനും ഇന്ന് ചിക്കനാണ് നമ്മൾ കഴിക്കുന്നത്.
ഉം ഉം. അതെ.
രണ്ടര വർഷം അടുത്ത് ഞാനിപ്പോൾ ഈ ഒരു ഫാമിങ് സ്റ്റാർട്ട് ചെയ്തിട്ട്.
ഉം. ഉം ഉം.
അപ്പം ഞാൻ കരുതിയെന്ന് വെച്ചാൽ പിന്നെ നല്ല ചിക്കൻ ഉൽപ്പാദിപ്പിച്ചിട്ട് കുറച്ച് പേർക്കെങ്കിലും, അതായത് നമുക്ക് ഒരുപാട് ആളുകൾക്ക് കൊടുക്കാൻ കഴിയും.
ഉം. ഉം.
കാരണം ലക്ഷോപലക്ഷം കിലോനാണ് ഒരു ദിവസം കേരളത്തിൽ വിറ്റഴിക്കുന്നത്.
ശരി.
നമുക്ക് മുന്നൂറ് ചിക്കൻ മുന്നൂറ് ആൾക്കെങ്കിലും നമുക്ക് കൊടുത്തിട്ട് ആ ആളുടെ ഹെൽത്തിനെങ്കിലും കുറച്ചെങ്കിലും ബെനിഫിറ്റ് ഉണ്ടാക്കാൻ കഴിഞ്ഞാൽ അതാണ് എൻ്റെ ഡ്രീം.
ഉം. ഉം. ഉം ഉം.
അവർക്ക് ഒരുപാട് പിന്നെ സമ്പത്തോ കാര്യങ്ങളോ ഉണ്ടാവേണ്ട ഈ ഒരു ചിക്കൻ മേടിക്കണമെങ്കിൽ സാധാരണക്കാർക്കും ഈസിയായിട്ട് മേടിച്ച് കഴിക്കാൻ പറ്റുന്ന ആ നമ്മളൊക്കെ അതന്നെയല്ലേ.
ഉം ഉം. സാധാരണക്കാരാണല്ലോ കൂടുതൽ കസ്റ്റമേഴ്സ് ഇവിടെ. ഉം.
ഏ അപ്പൊ സാധാരണക്കാർക്ക് മേടിക്കാൻ പറ്റുന്ന ഒരു ഒരു ചിക്കനായിട്ട് ഇത് നമുക്ക് കൊടുക്കാൻ പറ്റും.
ആ.
ഇതിപ്പോ എന്താന്ന് വെച്ചാല് നമ്മൾ ഈ ചുറ്റുവട്ടത്ത് മാത്രമേ ഇത് അറിയുന്നുള്ളൂ, അറിയാത്തവർ ഒരുപാട് ആളുകളുണ്ട്.
ഉം ഉം. ഉം.
ഏഹ് ഇത് അവർ അവരിലേക്കൊക്കെ ആ അവരിലേക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുകയാണെങ്കിലൊക്കെ നമുക്ക് അവർക്കൊക്കെ ആ ആ അതെ.
നന്മകളാണ് ആക്ച്വലി. അതെ, കാണുന്നവര് ഇത് നന്നായി തോന്നുകയാണെങ്കിൽ മാത്രം നമ്മുടെ ചാനൽ സപ്പോർട്ട് ചെയ്യുക, അലിക്കനെ സപ്പോർട്ട് ചെയ്യുക.
പിന്നെ ആർക്ക് വേണമെങ്കിൽ വിസിറ്റ് ചെയ്യാം ആ നമ്മുടെ ഫാം പ്രത്യേകം.
ഉം ആ എനി ടൈം.
കാരണം വെച്ചാൽ അവർക്ക് ഏത് സമയം രാവിലെ സമയത്ത് വരികയാണെങ്കിൽ നമ്മൾ ചെയ്യുന്ന ട്രീറ്റ്മെന്റ് അവർക്ക് ഡയറക്റ്റ് ആയിട്ട് കാണിച്ചു കൊടുക്കാം.
സാധാരണ പണിയെടുക്കുമ്പോ ആൾക്കാർ വരണ്ടെന്ന് പറയാ, ബുദ്ധിമുട്ടിക്കണ്ടെന്ന് വെച്ചിട്ട്.
ആ ഇല്ല, തീർച്ചയായിട്ടും എൻ്റെ ഫാമിലേക്ക് മോസ്റ്റ് welcome. കാരണം വെച്ചാൽ ഈ ആ ലൊക്കേ ആ ലൊക്കേഷൻ കൈലിയാടുന്ന് വെള്ളപ്പ റോഡിന് ജസ്റ്റ് ഒരു ഒന്നര കിലോമീറ്ററിൻ്റെ അകത്താണ് വരുന്നത്.
ആ ലൊക്കേഷൻ കൂടി ഒന്ന് പറഞ്ഞോളൂ, താഴെ കൊടുക്കാം എങ്കിലും. ഉം
ലെഫ്റ്റ് സൈഡിൽ റോഡ് സൈഡിലാണ് നമ്മുടെ ഫാമും അതുപോലെ തന്നെ നമ്മളെ സെയിൽസ് കൗണ്ടറും വരുന്നത്. അപ്പോൾ ഏത് സമയമാണെങ്കിലും നമുക്ക് ഏഴ് മണിക്ക് ശേഷമാണ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുക. വൈകിട്ട് ഏഴ് മണി വരെ ഉണ്ടാവും. ഉച്ചയ്ക്കൊരു ലഞ്ച് ബ്രേക്കായിട്ട് രണ്ട് മണിക്കൂർ ബ്രേക്കായിട്ടൊരു ഉണ്ടാവും.
ഉം
നമ്മളൊരു മൂന്ന് മണിക്കാണ് പിന്നെ സ്റ്റാർട്ട് ചെയ്യുക, ഒരു മണി.
ഇപ്പൊ നമ്മള് അലിക്കട പുതിയൊരു ഇതിലേക്ക് വന്നിട്ടുണ്ട് കേട്ടോ. ഇതിപ്പോ പുതിയതായിട്ട് സെറ്റ് ചെയ്യാൻ പോണ കൂടാന്ന് പറഞ്ഞ. അപ്പൊ എനിക്ക് സത്യം പറഞ്ഞ ഇവിടെ കാണുമ്പോ ഇവിടെ വേണമെങ്കിൽ കടക്കാം, ആ ലെവലില് നീറ്റാണ്. അപ്പൊ സത്യം പറഞ്ഞാൽ ഇങ്ങനെയൊക്കെ നീറ്റ് ആക്കേണ്ട ആവശ്യമുണ്ടോ? ഒരു
ഇപ്പം ഞാനിപ്പോൾ ഇതിൻ്റെ ഇപ്പം നിങ്ങൾക്ക് കാണാൻ പറ്റും ഓരോ പാർട്സുകളും കംപ്ലീറ്റ് റിമൂവ് ചെയ്തിട്ട് നന്നായിട്ട് വാഷ് ചെയ്തിട്ട്, അതായത് കെമിക്കൽസ് ഒന്നും യൂസ് ചെയ്യാതെ വാഷ് ചെയ്തിട്ടാണ് ഇപ്പോൾ ഈ തരത്തിൽ ചെയ്യുന്നത്.
ഉം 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 ഉം
നമ്മൾ എന്തിനാണ് ചെയ്യുന്നത് വെച്ചാൽ ക്വാളിറ്റി, ആ ക്വാളിറ്റി മുൻനിർത്തിയാണ് ഇപ്പോൾ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ചെയ്യുന്നത്.
ഉം ഉം
ഇപ്പം നമ്മൾ ഫാം തന്നെ കാണും, നമുക്ക് വാഷ് ചെയ്ത് എല്ലാ മാറോലും കാര്യങ്ങളൊക്കെ അടിച്ച് വൃത്തിയാക്കിയിട്ട് ഇത് ശരിക്കും ഒന്നര വർഷം പഴക്കമുള്ളൊരു ഫാമാണ്.
ഉം ഉം ഉം
ഓരോ പിന്നെ ബാച്ച് കഴിഞ്ഞാലും നമ്മൾ ഈ ഇത്തളുണ്ടല്ലോ, നമ്മൾ കടയിൽ നിന്നൊക്കെ മേടിച്ച് കിട്ടില്ലേ ആ ആ കാൽഷ്യം മിക്സ്, ആ സംഭവം മേടിച്ചിട്ട് എന്ത് ചെയ്യും, നീറ്റിയിട്ട് കംപ്ലീറ്റ് ഇതിൽ അടിക്കും.
ഉം ഉം കാൽഷ്യം. ആ ഉം ഉം ഉം
എന്നിട്ടൊരു പത്ത് പന്ത്രണ്ട് ദിവസം വെറുതെ വെറുതെ ഇട്ട് കഴിഞ്ഞാൽ തന്നെ ഇതിലുള്ള നമുക്ക് പിന്നെ ഈ വൈറസോ അങ്ങനെ എന്തെങ്കിലും ഫംഗസൊക്കെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ തന്നെ അതൊരു പിന്നെ പത്തോ പന്ത്രണ്ടോ ദിവസത്തിൻ്റെ അകത്ത് ചത്തു.
ഉം ഉം ചത്തുപോകും.
അത് നാച്ചുറൽ ആയിട്ടുള്ള ഒരു ഒരു പിന്നെ പരിപാടിയാണ്.
ഉം.
ആ രീതിയിലാണ് നമ്മളിവിടെ ഇപ്പം ഈ തുടക്കത്തിൽ നമ്മൾ ചെയ്യുന്നത്.
അപ്പോ എന്താണ് ഇവിടെ ഫസ്റ്റ് ഒരു കുട്ടി ഇവിടെ വരികയാണ്, പിന്നെ എന്താണ് അലിക്കട കയ്യിൽ കിട്ടിക്കഴിഞ്ഞാൽ എന്താണ് ഇവിടുത്തെ ഒരു പ്രോസസ്സ് നമ്മുടെ സ്ഥലത്ത്?
എന്താ വെച്ചാലേ നമ്മൾ ചെറിയ കുഞ്ഞുങ്ങൾ, അതായത് ഡേ ഓൾഡ് കുഞ്ഞുങ്ങൾ, അതായത് ഇന്ന് വിരിഞ്ഞു കഴിഞ്ഞാൽ ഇന്ന് നമ്മുടെ കയ്യിൽ കിട്ടും.
ആ ആ ഓക്കെ.
ആ സമയത്ത് നമ്മൾ ഇവിടെ കൊണ്ടുവന്ന് കഴിഞ്ഞാൽ ഇതിന് കൊടുക്കുന്നത് തുളസി മാത്രം, തിളപ്പിച്ച് വെള്ളത്തിൽ, ആറിയ വെള്ളത്തിൽ തുളസി ഇട്ട് തിളപ്പിച്ചിട്ട് അങ്ങനെ ആറിയ വെള്ളത്തിൽ നമ്മൾ ഇവർക്ക് വെള്ളമായിട്ട് കുടിക്കാൻ കൊടുക്കും.
ഉം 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 എന്തിനാണ് അത് ചെയ്യുന്നത്?
അതെന്താ വെച്ചാൽ ധാരാളം ആൻറ്റി ഓക്സി അതായത് ഇമ്മ്യൂണിറ്റി പവറിന് വേണ്ടിയിട്ടുണ്ട് ധാരാളം ആൻറ്റി നമുക്കറിയാം ആൻറ്റി ഓക്സിഡന്റ് ധാരാളം ഉണ്ട്.
ഓക്കെ.
അതുപോലെ തന്നെ അമിനോ ആസിഡുകളൊക്കെ ധാരാളം, കാൽഷ്യം, പൊട്ടാസ്യം, മഗ്നീഷ്യം, നമുക്ക് ധാരാളം അതിൽ കുറേ നമ്മൾ കെമിക്കൽ അല്ലാത്ത കുറേ പ്രോസസ്സുകൾ അതിൽ നടക്കുന്നുണ്ട്.
ഉം ഉം
നമ്മൾ ഏഴ് ദിവസമാണ് നമ്മളിത് ചെയ്യുന്നത്.
ഉം
അതിനുശേഷം നമ്മൾ പിന്നെ ഈ തിപ്പലി, അതുപോലെ തന്നെ ഈ ആടലോടകം ഉണ്ടല്ലോ, ചെറിയ ആടലോടകം, അതുപോലെ മഞ്ഞൾ, അതുപോലെ കരിനെച്ചി, ഇതൊക്കെ നമ്മൾ മിക്സ് ചെയ്തിട്ട് ഒന്നിക്കൊന്നരാണ് നമ്മൾ പിന്നെ കൊടുത്തുകൊണ്ടിരിക്കും.
ഉം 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 ഉം. ചെറിയ കുട്ടികൾക്ക്.
ഇതെന്തിനാന്ന് വെച്ചാൽ ആ ചെറിയ കുഞ്ഞുങ്ങൾക്ക് ഇപ്പോൾ ഇതെന്തിനാന്ന് വെച്ചാൽ ഇപ്പൊ നമുക്ക് ഇവിടെ ഒരു ഇപ്പുറത്തെ ഫാമിലി സൈഡിൽ കാണാൻ പറ്റും, പതിനെട്ട് ദിവസമായിട്ടുണ്ട് ഇവർക്കൊക്കെ നമ്മൾ ആ ഒരു ഇപ്പൊ നിങ്ങൾക്ക് ആ ഡ്രിങ്കറിൽ പോയാൽ കാണാൻ പറ്റും.
ഉം. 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 ഉം.
ഏഹ് ഈ പതിനെട്ട് ദിവസം ആകുമ്പോഴത്തേക്ക് നമ്മൾ ഇഞ്ചി, അതുപോലെ ഈ കഫക്കെട്ടൊക്കെ വരുന്ന സമയമാണ് ആ സമയം, അതുപോലെ ഇഞ്ചി, അതുപോലെ വെളുത്തുള്ളി, പിന്നെ ഈ തുളസി, ഇത് നമ്മൾ തിളപ്പിച്ചിട്ട് അത് നമ്മൾ ആറിയിട്ട് ഇപ്പൊ നിങ്ങൾക്ക് ഡ്രിങ്കറിൽ പോയാൽ കാണാൻ പറ്റും, അത് അത് നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് കൊടുത്തുകൊണ്ടിരിക്കും.
ഉം. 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 ഉം.
അത്
അപ്പൊ നോക്ക് കേട്ടോ, മനുഷ്യന്മാർക്ക് വരുന്ന ഒരുവിധം സാധനങ്ങളൊക്കെ കുട്ടികൾക്ക് വരുന്നൊക്കെ ഇവർക്കും വരും.
ആ ഇവർക്കും വരും. ഇത് ശരിക്കും ഇതിന്റെ സ്ട്രക്ചർ മുഴുവൻ തന്നെ ഞാൻ മുമ്പ് ഒരു ഡോക്ടർ പറഞ്ഞ് നമ്മൾക്ക് കാണാൻ പറ്റും.
ഓക്കെ. ആ,
എന്ന് വെച്ചാൽ മനുഷ്യന്മാർക്ക് വരുന്ന എന്താണോ അതൊക്കെ ഈ പിന്നെ ഇവർക്കും വരും.
ഇവർക്കും വരും.
അപ്പോൾ നമ്മൾ അതുകൊണ്ട് തന്നെ നാച്ചുറൽ ആയിട്ടുള്ള ഈ ഒരു പിന്നെ ഡ്രിങ്കർ നമ്മൾ ചെയ്യു ചെയ്യുന്നതുകൊണ്ട് തന്നെ മറ്റുള്ള അസുഖങ്ങളൊന്നും വരില്ല.
ഉം. ഉം.
പിന്നെ വേറെ എന്താന്ന് വെച്ചാൽ നമുക്ക് വ്യത്യസ്തമായിട്ടുള്ള ഒരു കാര്യം എന്താ വെച്ചാൽ നമ്മൾ ഈ പിന്നെ ഇങ്ങനെയുള്ള ഇലകളും ഗ്രാസ് ഈ പിന്നെ പുല്ലുകളൊക്കെ കൊടുക്കുന്ന സമയത്ത് പെട്ടെന്ന് ഇമ്മ്യൂണിറ്റി പവർ കിട്ടൂല.
ഉം. ആ, സഡൻ റിസൾട്ട് ഉണ്ടാവില്ല,
അങ്ങനെയുള്ള പ്രശ്നമുണ്ട്, സഡൻ റിസൾട്ട് ഉണ്ടാവില്ല. അതിൽ നമുക്ക് കുറെ ചത്തുപോകാനൊക്കെ വരാറുണ്ട്, കാരണം ആ ലോസ് ഉണ്ടാവാറുണ്ട്.
ലോസ് ഉണ്ടാവലുണ്ട്. ഉം.
അപ്പോൾ പിന്നെ നിങ്ങൾ നേരത്തെ എൻ്റെ അടുത്ത് ചോദിച്ചു എന്താണ് വില ഇത്ര കൂടുതലെന്ന്.
ഉം. ഉം.
അതിൻ്റെ ഒരു കാരണം ഇതാണ്. കാരണം വെച്ചാൽ നമുക്ക് ലോസ് വരുമ്പോൾ
ഉം. വില ചോദിച്ചപ്പോഴൊന്നല്ല കേട്ടോ, ഒരുപാട് മുന്നേ ചോദിച്ചു. ഞാൻ ഡിസ്കൗണ്ട് ഒക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു.
അപ്പൊ അതിന്റെ കാരണം ഇതാണ്.
അപ്പൊ അതെ അതെ.
എന്താ വെച്ചാല് ഇത് നമുക്ക് ലോസ് ആവുമ്പോൾ നമുക്ക് ഈ പിന്നെ നമ്മൾ സെയിൽ ചെയ്യുന്ന സമയത്ത് നമുക്ക് നഷ്ടത്തിലേക്ക് പോവുകയാണ്.
ഉം. ഉം.
അപ്പൊ എന്താ വെച്ചാൽ നമുക്ക് അതിന് വേണ്ടിയിട്ട് കുറച്ച് ഒരു ഇച്ചിരി നമുക്ക് സാധാരണക്കാർക്കൊക്കെ മേടിക്കാൻ പറ്റുന്ന രീതിയിൽ തന്നെയാണ് നമ്മൾ വില ഫിക്സ് ചെയ്തിട്ടുള്ളത്.
ഉം. ഉം. അപ്പൊ ഞാൻ ചോദിക്കട്ടെ, ഈ സാധാരണ ഇന്നത്തെ ഒരു ചിക്കൻ വില നൂറ്റി പതിനഞ്ച് രൂപയെന്ന് വെക്കുക, ഇവിടുത്തെ റേറ്റ് അന്ന് എന്താവും റേറ്റ് വരിക?
റേറ്റ് കുറച്ചൊരു പിന്നെ ഒരു ഒരു മുപ്പത് രൂപ അല്ലെങ്കിൽ ഇരുപത് രൂപ ഒക്കെ വ്യത്യാസം ആ വരുന്നുണ്ട്.
ആ, ഒരു എക്സ്ട്രാ. ഉം.
പിന്നെ ചില സമയത്ത് അതിൽ കൂടാൻ കുറയാം.
ഉം.
കാരണം വെച്ചാൽ അത് നമ്മുടെ ഈ പിന്നെ കുഞ്ഞുങ്ങളെ വിലയൊക്കെ അനുസരിച്ചിരിക്കും. ചില സമയത്ത് കുഞ്ഞുങ്ങൾക്ക് അൻപത്തിയേഴ് രൂപ അറുപത് രൂപയൊക്കെ ആവും, ചില സമയത്ത് കുഞ്ഞുങ്ങൾക്ക് മുപ്പത് രൂപയാവും.
ഉം. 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 ഉം.
അപ്പൊ അതിന്റെ ഒരു ഏറ്റക്കുറച്ചിലും നമുക്ക് ഈ വിലയുടെ വ്യത്യാസം വരും.
ഓക്കെ, അങ്ങനെയാണ്.
അങ്ങനെയൊക്കെയാണ് നമ്മളിവിടെ ചെയ്യുന്നത്.
ഓക്കെ, അപ്പൊ നമ്മൾ ഈ ഒരു സ്റ്റെപ്പ്, നമ്മൾ നേരത്തെ പറഞ്ഞ സ്റ്റെപ്പ് നമ്മൾ നിർത്തിയത് സാധാരണ കൊടുക്കുന്ന ഇതിലാണ്. അതുപോലെ സാധാരണ ഫീഡുകൾ ഉണ്ടല്ലോ, സ്റ്റാർട്ടർ പോലത്തെ ഫീഡുകളുണ്ട്. അങ്ങനത്തെ ഫീഡാണോ അതോ നമ്മുടെ സ്വന്തം ഫീഡാണോ, എങ്ങനെയാണ് നമ്മൾ ചെയ്യുന്നത്?
നമ്മുടെ സ്വന്തം അത് ഞാൻ പറയേണ്ട ഇതുണ്ട്. എന്ന് വെച്ചാൽ ഞാനിപ്പോ ഫീഡിന്റെ, അതായത് ഇപ്പൊ ഞാനിപ്പോ കൊടുക്കുന്നത് മുരിങ്ങ കൊടുക്കുന്നുണ്ട്. ഈ മുരിങ്ങയൊക്കെ നമുക്കൊരു നാച്ചുറൽ നമ്മുടെ ഈ ഫീഡിൽ ഉൾപ്പെടുത്താൻ പറ്റിയതാണ്.
ഉം.
പക്ഷെ അത് നമ്മൾ അവർ ഫീഡായിട്ട് കൊത്തി തിന്നാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്.
ഉം. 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 ഉം.
അപ്പൊ അത് കാരണം ജ്യൂസായിട്ട് ഇതേപോലെ തന്നെ ജ്യൂസായിട്ടാണ് കൊടുക്കുന്നത്.
ഉം.
അപ്പൊ ഇനി ഞാൻ ചെയ്യാൻ പോകുന്നത് എന്താണെന്ന് വെച്ചാൽ പിന്നെ ഈ മെഷീൻ, അതായത് ഈ പെല്ലറ്റ് ഉണ്ടാക്കുന്ന മെഷീൻ ഞാൻ ഓർഡർ കൊടുത്തിട്ടുണ്ട്.
ഉം.
അതൊരു മൂന്ന് മാസം അല്ലെങ്കിൽ മാക്സിമം നാല് മാസം ഉണ്ടാക്കി നമുക്കിവിടെ കിട്ടും.
ഉം.
അപ്പൊ ആ പെല്ലറ്റ് ഞാൻ തന്നെ ഈ പെല്ലറ്റ് ഈ ഇങ്ങനെയുള്ള ഗ്രാസും അതുപോലെ തന്നെ ഈ പിന്നെ ലീഫൊക്കെ ഉപയോഗിച്ചിട്ട് പെല്ലറ്റ് രൂപേണ ഉണ്ടാക്കിയിട്ട് നമ്മളെ ചിക്കന് കൊടുക്കും.
ഉം. ഉം.
അപ്പോൾ കുറച്ചുകൂടെ നമുക്ക് ഉണ്ടാക്കാനുള്ള പരിപാടിയാണ് ഇനി നമ്മൾ മുന്നോട്ടുള്ള ഈ പ്രോജക്റ്റ്.
അപ്പൊ സ്വന്തമായിട്ട് തീറ്റ ഉണ്ടാക്കാനുള്ള പരിപാടിയിലാണ്. ഉം.
ഇനി നമ്മളെ പിന്നെ ഒരു മൂന്ന് മാസം കഴിഞ്ഞാൽ നിങ്ങൾ വരികയാണെങ്കിൽ നമുക്ക് അത് കാണിക്കാൻ പറ്റും.
ഉം. അതെ.
നമ്മളിപ്പോൾ ചെയ്യുന്നത് സാധാരണ ഫാമിൽ ചെയ്യുന്നത് പോലെ തന്നെ ഫീഡ് പുറത്തുനിന്ന് മേടിച്ചിട്ട് കൊടുക്കുകയാണ്.
ഉം. അത് കൊടുക്കാണ് ചെയ്യും.
അതാണ് നമ്മൾ പറയുന്നത് ഫുൾ ഓർഗാനിക് എന്ന് ഞാൻ ഇപ്പോഴും പറയുന്നില്ല.
ഉം.
നമ്മൾ ഓർഗാനിക് ഫുള്ളായിട്ട് ആവണമെങ്കിൽ നമ്മൾ ഫീഡും കൂടെ നമ്മൾ കൊടുക്കണം.
ഉം. ഇപ്പൊ ബ്രോയിലർ കോഴീനെയാണല്ലോ ഇവിടെ ചെയ്യണത്, വേറെ കോഴിയല്ലല്ലോ, സെയിം ബ്രോയിലറിനല്ലേ?
അല്ലല്ല, സെയിം പ്രോബ്ലം.
അപ്പൊ ഈ ബ്രോയിലർ കോഴി നമ്മൾ വീട്ടിലെടുത്ത് ചെയ്യുമ്പോ എത്ര വലിപ്പം വരുമോ?
അതാണ് ഞാൻ ഇവിടെ വരുന്ന ആളുകൾ എൻ്റെ അടുത്ത് ചോദിക്കാറുണ്ട്, ഇത് പിന്നെ എന്താ ഇത്ര വലുതാണ് പെട്ടെന്ന്?
ഉം.
ഇപ്പൊ നിങ്ങളിങ്ങനെ പറയുന്നുണ്ട് എന്നാൽ കോഴികൾ വലുതാകുന്നുണ്ടല്ലോ, പെട്ടെന്ന് വലുതാകുന്നുണ്ടല്ലോ.
ഉം. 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 ഉം.
ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇതിപ്പോ നാൽപ്പത്തിയാറ് ദിവസമായി.
ഉം.
സാധാരണ ഫാമുകളിൽ നിന്ന് വ്യത്യസ്തമായിട്ട് നിങ്ങൾക്ക് ഇവിടെ കാണാൻ പറ്റുന്നത് കോഴി അധികം വലുത് വലുതായിട്ടുണ്ടാവില്ല.
ഉം. ഉം.
പിന്നെ പിന്നെ എൻ്റെ അടുത്ത് പലരും ചോദിക്കാറുണ്ട്, അങ്ങ് ഇതെന്താണ് ഇത്ര വലുതാകുന്നത് എന്ന് ചോദിക്കാറുണ്ട്. അപ്പൊ എന്തൊരു വ്യത്യസ്തത ഉണ്ടല്ലോ നിങ്ങൾ ചെയ്യുന്നതിൽ.
ഉം. ഉം. ഉം.
അപ്പൊ അങ്ങനെയുള്ള ആളുകളുടെ അടുത്ത് ഞാൻ പറയാറ്, ഒരു പത്ത് കോഴിക്കുഞ്ഞുങ്ങളെ നിങ്ങൾ കൊണ്ടുപോവാ.
ഉം. കാണുന്നവർക്കും വേണമെങ്കിൽ തരുട്ടോ അലിക്ക കോഴിക്കുട്ടികളെ.
ആ അതെ, ഒരു പത്ത് കോഴിക്കുഞ്ഞുങ്ങളെ നിങ്ങൾ കൊണ്ടുപോയിട്ട് നിങ്ങൾ വളർത്തുക.
ആ. ആ.
ഞാൻ പറയുന്ന രീതിയിലാവണ്ട, നിങ്ങൾ നിങ്ങളെ ഇഷ്ടം പോലെ ഫീഡ് നിങ്ങൾക്ക് മാർക്കറ്റിൽ നിന്ന് കിട്ടുന്ന രീതിയിൽ വളർത്തുക.
ഉം.
എന്നിട്ട് നിങ്ങൾക്ക് റിസൾട്ട് എന്താണെന്ന് നിങ്ങൾ നോക്കി ബോധ്യപ്പെട്ടിട്ട് നിങ്ങൾ എൻ്റെ അടുത്ത് പിന്നെ മേടിച്ചാൽ മതി.
ഉം. ഉം.
ഏഹ് അങ്ങനെയുള്ള ആളുകൾക്ക് ലൈവായിട്ടുള്ളൊരു ഒരു മറുപടി അതാണ്, നമുക്കതാ കഴിയുള്ളൂ.
ആ. ആ. ഓക്കെ.
അത് അതല്ലെങ്കിൽ ഞാൻ മറ്റൊരു കാര്യം, അതല്ലെങ്കിൽ എൻ്റെ കൂടെ ഇവിടെ നിൽക്കണം, ഞാൻ എന്താണ് ചെയ്യുന്നത്, ഏഹ് അങ്ങനെയുള്ള അവസരം കൂടിയുണ്ട്.
ആ. ആ. അതിനുള്ള അവസരം ഉണ്ട് കേട്ടോ. ഇവിടെ അക്കോമഡേഷൻ ഒക്കെ ശരിയാക്കി തരുമല്ലേ?
ആ എല്ലാം നമ്മൾ ചെയ്തു തരും. എൻ്റെ കൂടെ നിൽക്കണം. ഇവിടെ ഇവിടെ നിന്നിട്ട് എന്താണ് ഞാൻ ചെയ്യുന്നത് വെച്ചാൽ നിങ്ങൾക്ക് വ്യക്തമായിട്ട് കാണാൻ പറ്റും.
ആ. ഓക്കെ.
അതല്ലെങ്കിൽ വേറൊരു ഓപ്ഷൻ എന്ന് വെച്ചാൽ ഈ പത്ത് കോഴിക്കുഞ്ഞിനെ നിങ്ങൾ വീട്ടിൽ കൊണ്ടുപോയിട്ട് വളർത്തുക.
ആ.
വില കൂടുതലെന്ന് പറയുമ്പോൾ ഇതൊക്കെ ഇതിന് ഒരുപാട് റിസ്ക് ആണ് ഇതിനൊക്കെ. എന്താ വെച്ചാൽ നമ്മൾ ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ കംപ്ലീറ്റ് സമയം മോണിറ്റർ ചെയ്യണം, ഇവരെ നിരീക്ഷിക്കണം. അങ്ങനെ ഒരു കാര്യം കൂടെ ഉണ്ട്. ഇത് കംപ്ലീറ്റ് സമയത്ത് ഇവരെ നിരീക്ഷിച്ചുകൊണ്ടിരിക്കണം.
ഉം.
അവർക്ക് എന്തെങ്കിലും പോരായ്മകൾ ഉണ്ടെങ്കിൽ അത് നമ്മൾ വേറെ രീതിയിൽ നമ്മളിപ്പോൾ കഫക്കെട്ടോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ നമുക്ക് വരാന്നുണ്ടെങ്കിൽ നമുക്ക് ഈ അതിനെങ്ങനെ നമ്മൾ മാറ്റിയെടുക്കാൻ പറ്റും.
ഉം.
അതിനൊക്കെ നമ്മൾ ഈ ഒരു മഞ്ഞ മഞ്ഞൾ, അതുപോലെ തന്നെ ഇഞ്ചി, ഇഞ്ചിക്ക് എന്ന് വെച്ചാൽ കഫക്കെട്ടിന് തിപ്പലി, തിപ്പലിയൊക്കെ നല്ലതാണ്.
ഉം. ഉം.
അതൊക്കെ നമ്മൾ നാച്ചുറലായിട്ട് കൊടുക്കും. അത് കറക്റ്റായിട്ടുള്ള സമയത്ത് നമ്മളൊന്ന് ചെയ്യാൻ കഴിയണം.
ഉം.
കാരണം ആ നമ്മൾ ഈ തരത്തിലുള്ള പച്ചക്കറികൾ ചെയ്യുമ്പോൾ പെട്ടെന്ന് വന്നതിന് ശേഷം നമുക്ക് അതിനെ ഡെവലപ്പ് ചെയ്യാൻ പറ്റില്ല.
ഉം. ഉം.
അത് അതുപോലെ നിൽക്കും. പക്ഷെ ഇത് വരാതിരിക്കാനുള്ള കാര്യങ്ങൾ നമ്മൾ ആ അതാണ് നമ്മൾ വരാതിരിക്കാൻ നമ്മൾ നോക്കുക എന്നുള്ളതാണ് നമ്മളിവിടെ ചെയ്യുന്നത്.
ഉം. Prevention is better than cure അല്ലേ? നോക്കുന്നത്.
നോക്കിയിട്ട് മനസ്സിലാക്കാം.
വേറൊരു കാര്യം കൂടി ഉണ്ട് കേട്ടോ, ഞാനത് പെട്ടെന്ന് ഓർമ്മ വന്ന കാര്യമാണ്. അതായത് നമ്മുടെ ഒരു ക്ലോസ് ആൾ തന്നെയാണ്, ഞാൻ പേരൊന്നും പറയില്ല, ഒരുപാട് ആൾക്കാർക്ക് ആളൊക്കെ അറിയുണ്ടാവും. അപ്പോ ആള് ഇതേപോലെ ഒരു വട്ടം വന്ന് മേടിച്ചു. മേടിച്ചിട്ട് നോക്കി നോക്കിയപ്പോ പ്രത്യേകിച്ച് വ്യത്യാസമൊന്നും തോന്നുന്നില്ല എന്നാ പറഞ്ഞത്. അപ്പോ വില കൂടുതലുമാണ് അത്ര, അതുകൊണ്ട് മൂപ്പര് പിന്നെ വരവ് നിർത്തിയതാ. പക്ഷെ ഞാൻ എന്താ ഇവിടുന്ന് മേടിക്കാൻ കാര്യം, ഞാൻ കംപ്ലീറ്റ് ഇരുന്ന് കണ്ട് എനിക്ക് ഇഷ്ടപ്പെട്ടിട്ടാണ് ഞാൻ ഇപ്പൊ ഈ വീഡിയോ തന്നെ എടുക്കാൻ കാര്യം. മൂപ്പര് നിർബന്ധിച്ചിട്ടല്ല, ഞാൻ എന്റെ ഇഷ്ടപ്രകാരം ഇങ്ങനെ ചെയ്യാൻ പറ്റുമോ എന്ന് ചോദിച്ചിട്ട് വേറെ രണ്ട് മൂന്ന് ഡെലിവറി ഉള്ള സമയമാണ് ഇപ്പൊ. എന്നിട്ട് നമ്മൾ നമ്മുടെ ഇതിന് വേണ്ടി നമ്മുടെ വ്യൂവേഴ്സിന് വേണ്ടിയിട്ട് നിന്നുതരികയാണ്. അപ്പോ അത്രയും ഒരു ഇത് ഇതിലൊക്കെ ഉണ്ട്, ഡെഡിക്കേഷൻ ഉണ്ട്. കഴിഞ്ഞ ദിവസം ഉറക്കത്തിന്റെ കാര്യം പറഞ്ഞല്ലോ, അപ്പൊ അതടക്കം ഉണ്ട് എന്നുള്ളത് ആലോചിക്കുക. അപ്പോ ഇത്രത്തോളൊക്കെയാണ് നമ്മുടെ വീഡിയോ കാര്യങ്ങളൊക്കെ. സോ അലിക്കെ നമ്മൾ പരിചയപ്പെട്ടു, നമ്മുടെ കാര്യങ്ങൾ ബേസിക് ഐഡിയ നിങ്ങൾക്ക് കിട്ടിയെന്ന് ഞാനും വിചാരിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഫാം വന്ന് വിസിറ്റ് ചെയ്യാം. ഇത് കൈലിയാടാണ്, അടുത്ത് തന്നെയാണ്, പാലക്കാട് ജില്ലയിലാണ്. ഇതേപോലുള്ള ഇനി വീഡിയോസ് ഉണ്ടാവും. വർക്കൗട്ട് ചെയ്യുക, stay safe, stay healthy.